ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് urulakkizhangu mezhukkupurattiയുടെ recipe. അപ്പോൾ അതിന് വേണ്ടി ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. വെളിച്ചെണ്ണ ചെയ്തവർക്ക് വെളിച്ചെണ്ണ ചെയ്യാം, സാധാ ഓയിൽ ചെയ്യേണ്ടവർക്ക് അതിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു നുള്ളു കടുക്, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു നുള്ളു കടുകും പിന്നെ ഒരു 2 വറ്റൽമുളകുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ വറ്റൽമുളകൊക്കെ ഇടുമ്പോൾ എരിവിൻ്റെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആ കടുകൊക്കെ പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. അന്നേരം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ എത്രയും ഇട്ട് കൊടുക്കുന്നോ അതനുസരിച്ച് നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു ഉള്ളി ഒരുപാട് മൊരിഞ്ഞൊന്നും പോകണ്ട, ഒന്ന് സോഫ്റ്റായാൽ മതി. കാരണം ബാക്കി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നമുക്കിത് ചെയ്തെടുക്കേണ്ടതാണല്ലോ. അങ്ങനെ സോഫ്റ്റായി വന്നപ്പം അതിലേക്ക് ഞാൻ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ മുളക് പൊടിക്ക് പകരം ചതച്ച മുളകുണ്ടെങ്കിൽ അത് വേണ്ടുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഞാനിപ്പോൾ നീളത്തിലാട്ടോ അരിഞ്ഞിരിക്കുന്നത്. പല ചെറിയ സ്ക്വയറായിട്ട് ആ രീതിയിൽ ചെയ്യേണ്ട കട്ട് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. നമുക്ക് ഇന്ന രീതിയിൽ അരിയണോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരുപാടങ്ങ് വലുതാക്കി അരിഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട. എന്നിട്ട് ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുത്താൽ മതി. പിന്നെ കുറച്ച് ആദ്യമേ ഇട്ട് കൊടുക്കുക ഉപ്പ് കേട്ടോ. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയേ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ തുറന്നിരിക്കുന്നതാണ്. വീണ്ടും ഇളക്കി കൊടുക്കണം. ഇത് ഞാൻ ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം തന്നെ ഒരുപാടങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട, ഇടയ്ക്ക് വേണ്ടപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഞാൻ വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ തുറന്നിരിക്കുന്ന കേട്ടോ ഇത്. അന്നേരം നമ്മൾക്ക് നല്ലൊരു കളറൊക്കെ വന്നിട്ടുമുണ്ട്. നമ്മുടെ mezhukkupuratti അതിനകത്തൊക്കെ പിടിച്ച് വന്നു. ഇത് വെന്തു. ഇത് ഇനി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് നല്ലപോലെ നമുക്ക് മൊരിച്ചെടുക്കാമേ. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് വല്ലതും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാമേ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു mezhukkupurattiയുടെ recipie ആട്ടോ ഇത്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ഇത് ചെറിയ തീയിലിട്ട് കുറച്ച് സമയമൊക്കെ വെച്ചിരിക്കുന്നത് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടുവേ. അപ്പം ഞാൻ കുറച്ച് സമയം വെക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിട്ട് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ ചെറിയ തീയിലിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ എണ്ണ മാത്രം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നമ്മളിത് വേവിച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിലേ മാറിപ്പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതേ രീതിയിൽ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.